എല്ലാവർക്കും നമസ്കാരം. മഹാന്മാരുടെ ജീവിതം എഴുതപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം പാഠപുസ്തകമാണ്. അവരുടെ ജീവിതം മനുഷ്യരെ നിരന്തരമായി പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കും. അത്തരമൊരു നേതാവാണ് മഹാനായ ഗാന്ധിജി. അദ്ദേഹം അറിയപ്പെടുന്നത് ഉയർന്ന ചിന്തയുടെയും എളിയ ജീവിതത്തിൻ്റെയും ആൾരൂപം എന്ന നിലയിലാണ്. എല്ലാ സൗകര്യങ്ങളും സാധ്യതകളും ഉണ്ടായിരുന്നിട്ടും ഗാന്ധിജി ജീവിച്ചത് ഒരു ഫക്കീറിനെ പോലെയായിരുന്നു. അദ്ദേഹത്തോട് ഒരു കുട്ടി ചോദിച്ച ചോദ്യം പ്രസിദ്ധമാണല്ലോ, താങ്കൾ എന്തുകൊണ്ടാണ് ഒരു കൃഷിക്കാരൻ്റേതുപോലെ വില കുറഞ്ഞ ലളിതമായ വസ്ത്രം ധരിക്കുന്നത്? അതിന് മറുപടിയായി ഗാന്ധിജി പറഞ്ഞത്, ഈ രാജ്യത്തെ ഏറ്റവും പാവപ്പെട്ടവര് വില കൂടിയ അഴകുള്ള നല്ല വസ്ത്രങ്ങൾ ധരിക്കുവോളം ഞാൻ ഇന്നവര് ധരിക്കുന്നത് പോലെയുള്ള ലളിതമായ വസ്ത്രമേ ധരിക്കുകയുള്ളൂ. അതായത് മഹാനായൊരു നേതാവ് ജനങ്ങളോട് എല്ലാ കാര്യങ്ങളിലും താദാത്മ്യം പ്രാപിക്കുന്നവനാകുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇന്ത്യയിലെ നേതാക്കന്മാരെല്ലാം ഗാന്ധിജിക്ക് പിന്നാലെ വന്നവരാണല്ലോ. അവര് പക്ഷേ ഗാന്ധിജിയെ പോലെ ചിന്തിക്കുകയോ ജീവിക്കുകയോ ചെയ്യുന്നവരല്ല എന്നാണ് ആക്ഷേപം. ഗാന്ധിജിയുടേത് ഉയർന്ന ചിന്തയും എളിയ ജീവിതവുമായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിന്നാലെ വന്ന നേതാക്കന്മാരുടേത് ചെറിയ ചിന്തയും പഞ്ചനക്ഷത്ര ജീവിത സുഖങ്ങളുമാണ്. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് മഹാനായ ഗാന്ധിജി പഠന വിഷയവും ധ്യാന വിഷയവുമായി മാറുന്നത്. ഗാന്ധിജിയുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ചില ലളിതമായ ചിന്തകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലാദ്യത്തേത് ഇതാണ്. ഗാന്ധിജി പറഞ്ഞു, നിങ്ങളുടെ ഭാവി ഇന്ന് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. എല്ലാ മനുഷ്യരും ഭാവിയെക്കുറിച്ച് ആകുലപ്പെടുന്നവരാണ്. നാളെ എന്ത് സംഭവിക്കും? എന്നാൽ ബൈബിളിൽ പറയുന്നു, നിങ്ങൾ നാളെയെക്കുറിച്ച് ചിന്തിച്ച് ഉത്കണ്ഠാകുലരാകേണ്ട. നിങ്ങൾ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകളിൽ ശേഖരിക്കുന്നുമില്ല. എങ്കിലും ദൈവം അതിനെയെല്ലാം തീറ്റിപ്പോറ്റുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ പക്ഷികളെക്കാളൊക്കെ വലിയ മൂല്യമുള്ള മനുഷ്യരെ എത്രയധികമായി ദൈവം പരിപാലിക്കുകയില്ല എന്നാണ് കർത്താവായ യേശു ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നാളെയെക്കുറിച്ച് ആകുലപ്പെടാതെ ഇന്ന് ചെയ്യേണ്ട ഉത്തരവാദിത്വങ്ങൾ കൃത്യമായി നിർവഹിക്കണം. അതാണ് ഗാന്ധിജി പറഞ്ഞതിൻ്റെ സാരസംഗ്രഹം. ഇതുമായി ബന്ധപ്പെട്ടതാണ് ഗാന്ധിജിയുടെ രണ്ടാമത്തെ ചിന്ത. അദ്ദേഹം പറഞ്ഞു, ഒന്നും ചെയ്യാനാവാത്ത രണ്ട് സമയങ്ങൾ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിലുണ്ട്. ഏതൊക്കെയാണ് ആ സമയങ്ങൾ? ഒന്നാമത്തേത് യെസ്റ്റർഡേ എന്നുള്ളതാണ്, ഇന്നലെ, അതായത് കഴിഞ്ഞുപോയ സമയം. സമയം കടന്നുപോയാൽ തിരിച്ചു പിടിക്കാനാവില്ല, എന്നേക്കുമായിട്ടത് നഷ്ടപ്പെടുകയാണ്. രണ്ടാമത്തേത് ടുമാറോ ആണ്. അത് പക്ഷേ നമ്മുടെ കൈവശമില്ല. നമ്മുടെ മുൻപിലുള്ളത് ഇന്ന് മാത്രമാണ്. ഇന്ന് നമ്മൾ എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ ഇടപെടുന്നു, എങ്ങനെ ബന്ധപ്പെടുന്നു, എന്ത് പ്രവർത്തിക്കുന്നു, അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതം എന്നാണ് മഹാനായ ഗാന്ധിജി വളരെ പ്രായോഗികമായും ലളിതമായും നമുക്ക് പറഞ്ഞു തരുന്നത്. ഗാന്ധിജി നമുക്ക് നൽകുന്ന മൂന്നാമത്തെ ചിന്ത ധൈര്യത്തെക്കുറിച്ചുള്ളതാണ്. അദ്ദേഹം പറയുന്നു, ആൾക്കൂട്ടത്തിന് നടുവിൽ നിൽക്കാൻ ധൈര്യം ആവശ്യമില്ല, ഒറ്റയ്ക്കു നിൽക്കാനാണ് ധൈര്യം വേണ്ടിവരുന്നത്. നല്ല മനുഷ്യരും വലിയ മനുഷ്യരും ഒറ്റയ്ക്കു നിൽക്കുന്നവരാണ്. ഒറ്റയ്ക്കു നിൽക്കുക എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നിന്ന് അകലം പാലിച്ചു നിൽക്കുക എന്നല്ല അർത്ഥം. നിവർന്നു നിൽക്കുക, ആരുടെയും പ്രേരണയ്ക്ക് വഴങ്ങാതെ തലപ്പൊക്കത്തോടെ നിൽക്കുക, പ്രലോഭനങ്ങൾക്ക് കീഴ്പ്പെടാതെ നിൽക്കുക, ധീരനായിട്ട് നിലകൊള്ളുക എന്നൊക്കെയാണ് അർത്ഥം. അത് ആദർശ ധീരതയെയാണ് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ജീവിക്കാൻ കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതം സമ്പന്നമായി തീരുന്നത് എന്ന് ഗാന്ധിജി ഓർമ്മപ്പെടുത്തുന്നു. ഗാന്ധിജി നമുക്ക് നൽകുന്ന അടുത്ത ചിന്ത, നമ്മൾ പരസ്പരം ഉൾക്കൊണ്ട് ജീവിക്കാൻ പഠിക്കണമെന്നുള്ളതാണ്. അതിൻ്റെ ന്യായങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. ഒരാളും എന്നെ പോലെയല്ല, ഞാൻ ചിന്തിക്കുന്നത് പോലെ മറ്റെല്ലാവരും ചിന്തിച്ചു കൊള്ളണമെന്ന് ഞാൻ ആഗ്രഹിക്കാൻ പാടില്ല. അവരുടെ ചിന്താഗതി വ്യത്യസ്തമാണ്, പ്രവർത്തന രീതി എൻ്റേതുപോലെയല്ല. മാത്രവുമല്ല, സത്യം അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് ഒരിടത്തും ലഭിക്കില്ല.
സത്യത്തിൻ്റെ ചെറിയ അംശങ്ങളാണ് എല്ലായിടങ്ങളിലുമുള്ളത്. സത്യം മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ചെതറിക്കിടക്കുകയാണ്. എല്ലാവരിലുമുണ്ട്, എല്ലാറ്റിലുമുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരെയും എല്ലാത്തിനെയും നാം ഉൾക്കൊള്ളാൻ പഠിക്കണം എന്ന് പറയുന്നത്. അതിനെ ഗാന്ധിജി മ്യൂച്വൽ ടോളറൻസ് എന്നാണ് വിളിക്കുക. വ്യത്യസ്ത ചിന്താഗതിക്കാരും താല്പര്യക്കാരുമായ ആളുകളെ ഉൾക്കൊള്ളാനുള്ള നമ്മുടെ മനസ്സിൻ്റെ വിശാലതയിലേക്ക് നമ്മൾ എന്ന് വളരുന്നുവോ അന്നാണ് നമ്മൾ പൂർണ്ണ പക്വതയിലേക്ക് എത്തുന്നത്, നമ്മളുമായി ബന്ധപ്പെടുന്നവര് വളർച്ചയുടെ പാതയിലേക്ക് പ്രവേശിക്കുന്നത്. ഗാന്ധിജി നൽകുന്ന മറ്റൊരു ചിന്ത, കാലിൽ ചെളി പുരണ്ടവര് എൻ്റെ മനസ്സിലൂടെ നടക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. അതിൻ്റെ സൂചന എന്താണ്? ഞാൻ അനുവദിക്കാതെ ഒരു മനുഷ്യനും എന്നെ മുറിപ്പെടുത്താനോ ദുർബലപ്പെടുത്താനോ മോശമാക്കാനോ സാധിക്കുകയില്ല എന്നാണ്. അതായത് നമ്മുടെ ഭാവി നമ്മൾ തന്നെയാണ് നിശ്ചയിക്കുന്നത്. ഇത്തരത്തിലുള്ള ഗാന്ധിജിയുടെ ചിന്തകൾ വെറും ആശയങ്ങളല്ല, അത് ജീവിത പാഠങ്ങളാണ്. ജീവിതത്തിൻ്റെ ഭാഗമാക്കി ഈ ആദർശങ്ങളെ നമ്മൾ മാറ്റുമ്പോഴാണ് നമ്മൾ നല്ലവരാകുന്നത്, നമ്മളുമായി ബന്ധപ്പെടുന്നവർക്ക് നമ്മൾ പ്രയോജനമുള്ളവരായിട്ട് തീരുന്നത്. ഗാന്ധിജി നമ്മുടെ മനസ്സിലെ ഒരു പ്രതിഷ്ഠയായിരിക്കട്ടെ.